കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ജ്യോതിഷ സംബന്ധമായി ഞാനിന്ന് പറയുന്ന വിഷയം, ചരട് ഓതിക്കെട്ടുന്നത് എന്തിനാണ്? ചരട് ഇപ്പം അല്ലേ ഇല്ലേ ചരട് ദോഷമുക്തിക്കായിട്ടാണ് നമ്മൾ ചരട് ഓതിക്കെട്ടുന്നത്. ചരട് ഓതിക്കെട്ടുന്നത് എന്തിനാണ്? ദോഷമുക്തിക്കായിട്ടാണ്. ദോഷമുക്തി കിട്ടണം, അതിനു വേണ്ടിയാണ് ചരട് ജപിച്ച് കെട്ടാറുണ്ട്. നമ്മുടെ ദോ ദോഷങ്ങൾ നമ്മളിൽ നിന്ന് അകലാൻ, അതുകൂടാതെ ബാധാദോഷങ്ങൾ അകലാൻ, ഈ രോഗമുക്തി കിട്ടുവാൻ, പിന്നെ കുട്ടികൾക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ശത്രുദോഷം ഏൽക്കാതിരിക്കാൻ ഒക്കെയാണ് ഈ ചരട് ഓതിക്കെട്ടുന്നത്, ഇല്ലേ? കണ്ടിട്ടില്ലേ പലരുടെയും കയ്യിൽ ചരട് കെട്ടിയിരിക്കുന്നത് കാണാം. ചരട് ഓതിക്കെട്ടും. അത് ഇതിനുമൊക്കെ വേണ്ടിയാണ്, ശത്രുദോഷം മാറാനായിട്ട്, രോഗമുക്തി കിട്ടാനായിട്ട്, പിന്നെ മറ്റ് ബാധാദോഷങ്ങളൊക്കെ മാറാനായിട്ട് ചരട് ഓതി ഓതിക്കെട്ടും. ഇപ്പം ചിലവർ ഒരു സ്റ്റൈലിന് പലതരം ചരടുകൾ കെട്ടി ചെറുപ്പക്കാർ നടക്കാറുണ്ട്, ഇല്ലേ? ഇപ്പം ചിലവരുടെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ വിവിധ തരം മഴവില്ല് പോലെയുള്ള കളറുകളാണ്, ഏഴ് തരം കളറുകളൊക്കെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. അതൊന്നും ഒരു കാര്യമല്ല. അപ്പം ദോഷം മാറുന്നതിന് വേണ്ടി ചരട് ഓതിക്കെട്ടും, അത് നല്ല കാര്യമാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും ഇങ്ങനെ ചരട് കെട്ടിയാൽ അതിൻ്റെ ഫലപ്രാപ്തി എത്ര നാളത്തേക്കുണ്ടാകുമെന്ന് ആർ പലർക്കും അറിയില്ല. അപ്പം ചിലവരുടെ വിചാരം ഈ ഒരു ചരട് ഓതി കെട്ടിയാൽ ഇത് എത്ര നാളത്തേക്ക് അതിൻ്റെ ഫലം കിട്ടും, അല്ലെങ്കിൽ അത് ആ ചരട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് വരെ അതിൻ്റെ ഫലം കിട്ടുമെന്നായിട്ടാണ് പലർക്കും വിചാരം. എന്നാൽ അതല്ല, ചരട് ഓതി കെട്ടുന്നത് തൽക്കാല ശാന്തിക്ക് വേണ്ടിയാണ്. ഒരു തൽക്കാല ശാന്തിക്ക് വേണ്ടി മതി, ഒരു ഇടക്കാല ശാന്തി, അത് മാത്രമേ ഉള്ളൂ. പരമാവധി അതിന് പതിനെട്ട് ദിവസമേ ആയുസുള്ളൂ. ഏത് മന്ത്രം എഴുതി ചരട് ജപിച്ച് കിട്ടിയാലും അതിന് പതിനെട്ട് ദിവസത്തെ ഫലമുള്ളൂ എന്നാണ് പറയുന്നത്. ഒരു തൽക്കാല രക്ഷ അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്നൊരു ആശ്വാസം അതിൽ നിന്ന് നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും നല്ലൊരു പൂജാരിയാണ്, അല്ലെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനാണ്, അല്ലെങ്കിൽ മന്ത്രങ്ങൾ അറിയാവുന്ന നല്ലൊരു മന്ത്ര മന്ത്രം ജപിക്കുന്ന ആളാണെങ്കിൽ ഒരു ചപ ചരട് ജപിച്ച് കെട്ടിയാൽ അതിന് പതിനെട്ട് ദിവസത്തെ ആയുസ്സുണ്ട്. ആ പതിനെട്ട് ദിവസത്തിൽ നമുക്ക് തൽക്കാല ആശ്വാസം കിട്ടും, ഒരു സംശയമില്ല. ജപിക്കേണ്ടവർ നല്ല വിധത്തിൽ ജപിച്ചാൽ ഫലം തീർച്ചയായിട്ടും കിട്ടും, ഇല്ലേ? ചില കുട്ടികൾക്കൊക്കെ എന്ത് ചിലർ ഇങ്ങനെ വെറുതെ വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പിള്ളേരുണ്ട്. എപ്പോഴും കരച്ചിൽ തന്നെയായിരിക്കുള്ളൂ. എന്തെങ്കിലും ബാധാദോഷം കൊണ്ടൊക്കെ ആയിരിക്കുള്ളൂ ഈ കരച്ചിൽ. ചിലപ്പോൾ വാശിപ്പുറത്ത് വാരി കരയുന്ന പിള്ളേരും ഉണ്ടാവും. എന്നിരുന്നാലും അതുപോലെ ചിലവർക്ക് പിള്ളേ ചില പിള്ളേർക്ക് രോഗങ്ങൾ മാറിയിട്ട് നേരമില്ല. ആസ്പത്രിയിൽ പോയി മരുന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ടുവരും. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും മരുന്ന് മേടിക്കാനായിട്ട് വീണ്ടും കൊണ്ടുപോകണം. അതായത് ബാലാരിഷ്ടതകൾ ആ സമയത്ത് ചില പിള്ളേർക്കുണ്ടാവും. ഈ സമയത്തൊക്കെ രോഗം മാറിയിട്ട് നേരം ഉണ്ടാവില്ല പിള്ളേർക്ക്. ഒരു കുട്ടീനെ കൊണ്ടുപോയി ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുപോയി വരുമ്പോഴായിരിക്കും മറ്റേ കുട്ടിക്ക്. രണ്ടുമൂന്ന് പിള്ളേരുള്ള കുടുംബത്തിലെ അച്ഛനമ്മമാർക്കാണെങ്കിൽ വേറെ അടുത്തതിനും കൊണ്ട് അപ്പം പോകണം. അപ്പം അങ്ങനെ ഇതുപോലെ ദുരിതാനുഭവങ്ങളുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെറിയ ഒരു മുട്ടുശാന്തിക്ക് വേണ്ടി ഒരു ചരട് ജപിച്ച് കെട്ടിയാൽ തീർച്ചയായിട്ടും അതിനൊരു തൽക്കാല ആശ്വാസം കിട്ടും. അപ്പൊ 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 മഞ്ഞ ചരടിലും കറുത്ത ചരടിലും ചുവന്ന ചരടിലും അതാത് ദേവതാ സങ്കല്പത്തിന് ഉചിതമായി ചരട് ജപിച്ച് നമുക്ക് വാങ്ങാൻ സാധിക്കും. ഒരു അമ്പലത്തിലെ ആ ഒരു ശാന്തിയുടെ അടുത്തോ അല്ലെങ്കിൽ നല്ലൊരു ഇത് പൂജാരിയുടെ അടുത്തോ ചെന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള ദോഷത്തിൽ നിന്നൊക്കെ ഒരു മുക്തി, പെട്ടെന്നൊരാശ്വാസം കിട്ടാനായിട്ട് അതിനൊക്കെ സാധിക്കും കേട്ടോ. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.